യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക മാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക മാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക മാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
സെബുലൂൻ പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ.
നഫ്താലി എന്ന ആ ഗോത്രപിതാവിനെ അദ്ദേഹത്തിൻ്റെ പിതാവും പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ മോശയും അനുഗ്രഹിച്ചു പറഞ്ഞ രണ്ട് വചനങ്ങൾ ആരംഭത്തിൽ നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 21-ാമത് വചനം.
നഫ്താലി സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ, അവൻ ലാവണ്യവാക്കുകൾ സംസാരിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. യാക്കോബ് ജീവിതത്തിന്റെ അന്ത്യത്തിൽ 12 മക്കളെയും അനുഗ്രഹിക്കുന്നു. Praise the Lord. ചിലരെ കുറിച്ച് ചില ശാപകരമായ വാക്കുകൾ പറയുന്നുണ്ട്. സ്തോത്രം. ശിമയിയെ കുറിച്ചൊക്കെ വായിക്കുമ്പോൾ ആമേൻ, അവരുടെ മന്ത്രണത്തിൽ കുടുങ്ങരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. Praise the Lord. എന്നാൽ യോസഫ്, നഫ്താലി തുടങ്ങിയ മക്കളെ വളരെ നിറഞ്ഞ ഹൃദയത്തോടെ സംതൃപ്തിയോടുകൂടെയാണ് ആ പിതാവ് അനുഗ്രഹിക്കുന്നത്. നഫ്താലിയെ കുറിച്ച് വായിക്കുന്ന ഒരു പദമെന്താ? നഫ്താലി സ്വതന്ത്രമായി നടക്കുന്ന പേടമാനാണ്, അവൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നു. സ്തോത്രം. അപ്പോൾ അവൻ്റെ നടത്തത്തിൽ ഒരു പ്രത്യേകതയുണ്ട്, അവൻ്റെ വാക്കുകളിൽ ഒരു പ്രത്യേകതയുണ്ട്. അവനെ ആരും ബന്ധിച്ചിട്ടില്ല. Praise the Lord. അവൻ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കുകയാണ്. ദൈവമക്കളും ആത്മിക ജീവിതത്തിൽ സ്വാതന്ത്ര്യമുള്ളവരായിരിക്കണം. സ്വാതന്ത്ര്യത്തിനായി കർത്താവ് നമ്മെ സ്വതന്ത്രരാക്കി. ആകയാലത് അതിൽ ഉറച്ചു നിൽപ്പീൻ, പിന്നെയും അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത്. നീ എൻ്റെ കാലുകളെ മാൻപേട കാലുകൾക്ക് തുല്യമാക്കി ഗിരികളിന്മേൽ എന്നെ നിർത്തുമാറാക്കുന്നു. വേഗത്തിൽ ഓടുന്ന ഒരു ജീവിയാണ് ആര്? പേടമാൻ. മോശെ നഫ്താലി ഗോത്രത്തെ അനുഗ്രഹിച്ച വചനം നോക്കാം. Praise the Lord. ആവർത്തന പുസ്തകം 33-ാം അധ്യായത്തിന്റെ 23-ാമത് വചനം.
നഫ്താലിയെക്കുറിച്ച് അവൻ പറഞ്ഞത്, നഫ്താലിയെ പ്രസാദം കൊണ്ട് തൃപ്തനും യഹോവയുടെ അനുഗ്രഹം നിറഞ്ഞവനുമായി പടിഞ്ഞാറും തെക്കും കൈവശമാക്കുക.
ജയിക്കാൻ വേണ്ടിയാണ് അവനെ നിയോഗിക്കുന്നത്. പടിഞ്ഞാറ് തെക്ക് തുടങ്ങിയ പലസ്തീന്റെ ആ ഭാഗങ്ങൾ കൈവശമാക്കാനുള്ള അനുഗ്രഹമാണ് ദൈവം നഫ്താലിയുടെ മേൽ പകർന്നത്. പിതാക്കന്മാർ അനുഗ്രഹിച്ചു പറഞ്ഞ വചനങ്ങൾ എന്താ അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നഫ്താലിയോട് പറയുകയാണ്, നീ ദൈവപ്രസാദം കൊണ്ട് തൃപ്തനാണ്, യഹോവയുടെ അനുഗ്രഹത്താൽ നിറഞ്ഞവനാണ്, തെക്കും പടിഞ്ഞാറും നീ കൈവശമാക്കും. ദൈവത്തിന് സ്തോത്രം. നഫ്താലി എന്ന വാക്കിന്റെ അർത്ഥം ആമേൻ പോരാടി ജയിച്ചവൻ എന്നാണ്. നഫ്താലിയുടെ ജീവചരിത്രം നാം നോക്കിയാൽ എവിടെയും അവൻ ജയിച്ചവനായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവൻ്റെ ഒന്നാമത്തെ ജയം അവൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള ജയമാണ്.
താൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ല എന്ന് റാഹേൽ കണ്ട് തന്റെ സഹോദരിയോട് അസൂയപ്പെട്ട് യാക്കോബിനോട്, എനിക്ക് മക്കളെ തരേണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബിന് റാഹേലിനോട് കോപം ജ്വലിച്ചു. നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിന്റെ സ്ഥാനത്തോ ഞാൻ എന്ന് പറഞ്ഞു.
സ്തോത്രം. അപ്പോൾ മക്കളെ തരുന്നത് ആരാ? ആ വാക്യം നോക്കിയേ, നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിന്റെ സ്ഥാനത്തോ ഞാൻ. Praise the Lord. അപ്പോൾ മക്കളെ ദൈവമാണ് തരുന്നത് എന്ന് യഹൂദ പിതാക്കന്മാർ വിശ്വസിച്ചിരുന്നു. യോസഫ് യാക്കോബിനെ കണ്ടുമുട്ടുമ്പോൾ യാക്കോബ് യോസഫിനോട് ചോദിക്കുക, ഇവരാരെന്ന്? അവന്റെ മറുപടി, ദൈവം എനിക്ക് തന്നിരിക്കുന്ന മക്കളാണ്. സ്തോത്രം. യാക്കോബിനെ ഏശാവ് കണ്ടുമുട്ടുമ്പോൾ ഏശാവ് ചോദിക്കുന്നു, ഇവരാരെന്ന്? മറുപടി എന്താ? ദൈവം എനിക്ക് തന്നിരിക്കുന്ന മക്കളാണ്. യാക്കോബിന് ആമേൻ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, റാഹേലും ലേയും. സ്തോത്രം. റാഹേലിനോടായിരുന്നു യാക്കോബിന് ഇഷ്ടം. ലേയ ഭാര്യയാണെങ്കിലും അവൾ അനിഷ്ട ഭാര്യയായിരുന്നു. ഇനി ദൈവത്തിന്റെ അവിടെയുള്ള പ്രവൃത്തിയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായത്തിന്റെ സ്തോത്രം 31-ാമത്തെ വാക്യം. ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു. സ്തോത്രം. അപ്പോൾ അവൾ അനിഷ്ടയായിരുന്നു, പക്ഷേ ദൈവത്തിന് അവളോട് ഇഷ്ടം തോന്നി. ഭർത്താവിന് അവളോട് ഇഷ്ടമില്ലെങ്കിലും ദൈവത്തിന് അവളോട് ഇഷ്ടം തോന്നി.
ആ ദൈവത്തിന് അവളോട് ഇഷ്ടം തോന്നിയതിന്റെ പരിണിത ഫലങ്ങൾ നാം ശ്രദ്ധിക്കണം. വാക്യം 32.
ലേയ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. യഹോവ എന്റെ സങ്കടം കണ്ടു, ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ് അവൾ അവന് രൂബേൻ എന്ന് പേരിട്ടു.
ആദ്യത്തെ മകന് രൂബേൻ എന്ന് പേരിട്ടു. എന്താ പേരിന്റെ അർത്ഥം? സ്തോത്രം. യഹോവ എൻ്റെ സങ്കടം കണ്ടു, ഇപ്പോൾ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കും. എന്താ അവളുടെ സങ്കടം? അവൾ അനിഷ്ടയായിരുന്നു അല്ലേ? ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആദ്യത്തെ ജാതന് രൂബേൻ എന്ന് പേരിട്ടു. ബാക്കി 33-ലേക്ക് വന്നാട്ടെ.
അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു.
ആ
ഞാൻ അനിഷ്ട എന്ന് യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് അവന് ശിമെയോൻ എന്ന് പേരിട്ടു.
ആ അവിടെ എല്ലാം നാം വായിക്കുന്ന അല്ലെ പ്രതിഫലിക്കുന്ന ഒരു പദം, അവൾ ആരായിരുന്നു? അനിഷ്ടയായിരുന്നു. പക്ഷെ ദൈവം അവളുടെ സങ്കടത്തെ കണ്ടു. വാക്യം 34.
അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു.
ആ
ഇപ്പോൾ ഈ സമയം എന്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും, ഞാൻ അവന് 3 പുത്രന്മാരെ പ്രസവിച്ചുവല്ലോ എന്ന് പറഞ്ഞ് അതുകൊണ്ട് അവൾ അവന് ലേവി എന്ന് പേരിട്ടു.
ആ ആ മൂന്നാമത്തെ പുത്രന് ലേവി എന്ന് പേരിട്ടു അല്ലേ? ദൈവത്തിന് സ്തോത്രം. ഇനി നാലാമത്തെ പുത്രന് വാക്യം 35.
അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു.
ആ
ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കുമെന്ന് അവൾ പറഞ്ഞു.
ആ
അതുകൊണ്ട് അവൾ അവന് യഹൂദ എന്ന് പേരിട്ടു.
യഹൂദ. യഹൂദ എന്ന വാക്കിന്റെ അർത്ഥം സ്തുതി എന്നാണ്. രണ്ട് സന്ദർഭങ്ങളിൽ യുദ്ധമുണ്ടാകുമ്പോൾ യഹൂദ മുമ്പേ പോകട്ടെ എന്ന് പറയുന്നുണ്ട്, സ്തുതി മുന്നമേ പോകട്ടെ എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അനിഷ്ടഭാര്യയായിരുന്ന, ഉള്ളിലെന്നും വേദനകൾ മാത്രം പേറിക്കൊണ്ട് നടന്ന ലേയോട് ദൈവത്തിന് ദയ തോന്നി. അവൾക്ക് 4 മക്കൾ ജനിച്ചു. എന്നാൽ റാഹേലിന് മക്കളില്ല. സ്തോത്രം. അവൾക്ക് ആ വലിയ ദുഃഖം താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അക്കാലത്തെ ഒരു പ്രാചീന സമ്പ്രദായം ഉപയോഗിച്ചുകൊണ്ട് റാഹേൽ തൻ്റെ ദാസിയായ ബിൽഹയെ യാക്കോബിന് ഭാര്യയായി കൊടുക്കുകയാണ്. അതിൽ ജനിക്കുന്ന കുഞ്ഞിനെ അവളുടെ കുഞ്ഞായി കണക്കാക്കുന്ന രീതിയാണ് അന്ന് നിലനിന്നിരുന്നത്. 30:6.
അപ്പോൾ റാഹേൽ, ദൈവം എനിക്ക് ന്യായം നടത്തി എന്റെ അപേക്ഷ കേട്ട് എനിക്കൊരു മകനെ തന്നു എന്ന് പറഞ്ഞു.
ആ ആ
അതുകൊണ്ട് അവന് ദാൻ എന്ന് പേരിട്ടു.
പ്രൈസലോ. ദൈവം എൻ്റെ ന്യായം നടത്തി. ഇവിടെ എല്ലാം നാം വായിക്കുന്ന പദം ദൈവം എൻ്റെ സങ്കടം കണ്ടു, ഞാൻ അനിഷ്ട എന്ന് ദൈവം ഓർത്തു. പ്രൈസലോ, ഹല്ലേലൂയ. ദൈവം എൻ്റെ ന്യായം നടത്തി. ഇന്ന് രാവിലെ സമയം നാം സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. നിനക്ക് ന്യായം കിട്ടാത്ത രംഗത്ത്, നിനക്ക് നീതി ലഭിക്കാത്ത രംഗത്ത്, നിനക്ക് വേദന അനുഭവിക്കേണ്ടി വരുന്ന രംഗത്ത് നിനക്ക് തുണയായി വരുന്ന ഒരു ദൈവമുണ്ട്. എട്ടാമത്തെ വാക്യമാണ് ഏറ്റവും ശ്രദ്ധേയം. 30-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം.
ഞാൻ എന്റെ സഹോദരിയോട് വലിയൊരു പോർ പൊരുത് ജയിച്ചിരിക്കുന്നു എന്ന് റാഹേൽ പറഞ്ഞ് അവന് നഫ്താലി എന്ന് പേരിട്ടു.
നഫ്താലി എന്ന വാക്കിന്റെ അർത്ഥം പൊരുതി ജയിച്ചവൻ.
ഞാൻ എൻ്റെ സഹോദരിയോട് പൊരുതി തോറ്റെന്നല്ല, പൊരുതി ജയിച്ചു എന്ന് പറഞ്ഞ് അവന് നഫ്താലി എന്ന് പേരിടുകയാണ്. നഫ്താലി ജയിച്ചവനാ. ദൈവത്തിൻ്റെ മക്കളെ, നാമും ജയിച്ച കർത്താവിൻ്റെ കൂടെ വേണം വസിക്കാൻ. നാം ജയിച്ചവരായി മാറേണ്ടുന്നവരാ. അമേ, തോറ്റ് തുന്നം പാടി പോകുന്നവരായിട്ടല്ല, പരാജയപ്പെട്ട് പോകുന്നവരായിട്ടല്ല, വിജയാളികളായി തീരാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. വലിയൊരു പോർ പൊരുതി ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവന് എന്ത് ചെയ്തു? നഫ്താലി എന്ന് പേരിട്ടു. അപ്പോൾ നഫ്താലിയുടെ ഒന്നാമത്തെ പോരാട്ടം ജനനവുമായി ബന്ധമുള്ള ഒരു പോരാട്ടമാണ്. രണ്ടാമത്തെ പോരാട്ടം, പ്രൈസലോ, ബാരൂക്ക് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, പക്ഷെ അവൻ നഫ്താലി വംശജനായിരുന്നു. നഫ്താലി ഗോത്രത്തിൽപ്പെട്ടവനാ. അവനെ പ്രസിദ്ധനാക്കി മാറ്റിയത് ആമേൻ യുദ്ധത്തിൽ അവൻ നേടിയെടുത്ത വിജയമാണ്. കർത്താവിന് സ്തോത്രം. ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ ഇസ്രായേൽ മക്കൾ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്യുന്നു, അന്യജാതികൾ വന്നവരെ കീഴടക്കി വസിക്കുന്നു. ആ കഷ്ടതയിൽ അവർ ദൈവത്തോട് നിലവിളിക്കുന്നു. ദൈവം അവർക്ക് ഒരു രക്ഷകനെ എഴുന്നേൽപ്പിക്കുന്നു. 12 ന്യായാധിപന്മാരും ഒരു ന്യായാധിപയും ഉണ്ടായിരുന്നു. അവൾ ഒരു പ്രവാചകിയും കൂടെയായിരുന്നു. ദെബോറ എന്നാണ് അവളുടെ പേര്. അക്കാലത്ത് കനാന്യ രാജാവായിരുന്ന യാബീനും അവന്റെ സേനാധിപതിയായ സീസറയും കൂടെ വന്ന്, അവർക്ക് 900 ഇരുമ്പ് രഥം അക്കാലത്തുണ്ടായിരുന്നു. അവർ വന്ന് ഇസ്രായേൽ മക്കളെ വളരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ സമയത്ത് ഈന്തപ്പനയുടെ ചുവട്ടിലിരുന്നു കൊണ്ട് ന്യായപാലനം ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവാചകിയുണ്ടായിരുന്നു. അവളുടെ പേരാണ് ദെബോറ. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ.
ഏഹൂദ് മരിച്ച ശേഷം ഇസ്രായേൽ മക്കൾ വീണ്ടും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു.
ആ ആ
യഹോവ അവരെ ഹാസോരിൽ വാണ കനാന്യ രാജാവായ യാബീന് വിറ്റുകളഞ്ഞു.
ആ
അവന്റെ സേനാപതി ജാതികളുടെ ഹരോശത്തിൽ പാർത്തിരുന്ന സീസെര ആയിരുന്നു.
അടുത്തത്
അവന് 900 ഇരുമ്പ് രഥമുണ്ടായിരുന്നു.
ആ
അവൻ ഇസ്രായേൽ മക്കളെ 20 സംവത്സരം കഠിനമായി ഞെരുക്കിയതുകൊണ്ട് ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു.
ആ നാലാമത്തെ വാക്യം.
ആ കാലത്ത് ലെപ്പിദോത്തിന്റെ ഭാര്യയായ ദെബോറ എന്ന പ്രവാചകി ഇസ്രായേലിൽ ന്യായപാലനം ചെയ്തു.
ആ ദൈവത്തിന് സ്തോത്രം. കനാന്യ രാജാവായ യാബീൻ ഇസ്രായേൽ മക്കളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ഈന്തപ്പനയുടെ കീഴിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേൽ മക്കൾക്ക് ന്യായപാലനം ചെയ്യുകയും ദൈവത്തിന്റെ ദൂതറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതായ ദെബോറയ്ക്ക് ഒരു അരുളപ്പാട് ദൈവത്തിൽ നിന്ന് ലഭിച്ചു. നഫ്താലി ഗോത്രക്കാരനായ ആ ബാരൂക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇസ്രായേലിന്റെ യുദ്ധം നടത്തണം, ദൈവം നിന്റെ കയ്യാൽ ഒരു വിജയം തരുമെന്ന് യഹോവ എന്നെ അറിയിച്ചിരിക്കുന്നു.
പ്രവാചകന്റെ പക്കൽ അരുളപ്പാടില്ലാതെ പോകയില്ല. ആ സാധുവായ സഹോദരിയുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ പകർച്ചയുണ്ടായി. അവൾ പറഞ്ഞു, ബാരൂക്കേ, നിന്റെ കയ്യാൽ ദൈവം ഒരു ജയം തരുമെന്ന് ദൈവം എന്നെ അറിയിച്ചിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് നീ യുദ്ധത്തിന് വേണ്ടി തയ്യാറാകണമെന്ന് പറഞ്ഞു. ഞാൻ പോകാം, പക്ഷെ നീയും കൂടെ എൻ്റെ കൂടെ വരണം. അങ്ങനെ അവരിരുവരും കൂടെ യുദ്ധത്തിന് വേണ്ടി പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ആ യുദ്ധത്തിൽ അവർക്ക് വലിയ വിജയം ലഭിച്ചു. അതിൻ്റെ കാരണം അവരുടെ ആയുധം കൊണ്ട് വെട്ടിയത് കൊണ്ടല്ല. ഭൂമിയിൽ യുദ്ധം നടന്നപ്പോൾ തന്നെ സ്വർഗത്തിലെ ആത്മതലത്തിലും ഒരു യുദ്ധമുണ്ടായി. 5-ാം അധ്യായം 20-ാമത്തെ വാക്യം, 22-ാമത്തെ വാക്യം.
ആകാശത്തുനിന്ന് നക്ഷത്രങ്ങൾ പൊരുതി, അവ സീസെരയുമായി സ്വഗതികളിൽ പൊരുതി.
ഹലോ, നമ്മൾ കാണാത്ത ഒരു ആത്മലോകമുണ്ട്. പലപ്പോഴും ദൈവമക്കൾ അത് തിരിച്ചറിയാറില്ല. ഹലോ, ഇതിനു മുകളിൽ ഒരാത്മലോകമുണ്ട്, ഒരു സ്പിരിച്വൽ വേൾഡ് ഉണ്ട്. മനസ്സിലായോ? വേദപുസ്തകത്തിന്റെ പുതിയ നിയമഭാഷയിൽ പറഞ്ഞാൽ അന്ധകാരത്തിന്റെ ലോകാധിപതികൾ, ദുഷ്ടാത്മസേനകളൊക്കെ വസിക്കുന്ന അവൻ ഒരു ആത്മതലമുണ്ട്. പ്രൈസല്ലോ. ഇവിടെ താഴെ മനുഷ്യർ തമ്മിൽ യുദ്ധമുണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ വായിച്ചത് ആകാശത്തുനിന്ന് നക്ഷത്രങ്ങൾ പൊരുതു. നക്ഷത്രങ്ങൾ എന്നവിടെ അർത്ഥമാക്കുന്നത് ദൂതന്മാരെയാണ്. ദൂതന്മാർ ആമേൻ ഈ സീസറയുടെ കനാന്യ ശക്തിയോട് യുദ്ധം ചെയ്തു. 22-ാമത്തെ വാക്യം.
അന്ന് വൽഗിതത്താൽ, ശൂരവൽഗിതത്താൽ കുതിരക്കുളമ്പുകൾ ഘട്ടനം ചെയ്തു.
ഇതൊക്കെ വായിക്കുമ്പോ എന്താണെന്ന് തോന്നും. വൽഗിതം, വാളെന്ന. മനസ്സിലായോ? വാള് വെച്ച് എന്ത് ചെയ്തു? കുതിരയുടെ ആമേൻ ഞരമ്പുകൾ വെട്ടിക്കളഞ്ഞു. എങ്ങനെയാ സംഭവിച്ചതെന്നറിയാമോ? കനാന്യ സൈന്യം ഇസ്രായേലിന് നേരെ യുദ്ധത്തിന് വേണ്ടി ഇങ്ങോട്ട് വരികയാണ്. കുതിരകൾ മുന്നോട്ട് കുതിക്കേണ്ടതായിരുന്നു. പക്ഷേ ആ കുതിരകൾ മുകളിലത്തെ ആകാശ ലോകത്തിൽ നടക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാർ ആ അന്ധകാര ശക്തിയോട് യുദ്ധം ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ കുതിരകൾക്ക് വിറളി പൂണ്ടു. മുൻപോട്ട് കുതിക്കേണ്ടുന്ന കുതിരകൾ മുകളിലേക്ക് കുതിച്ചു. ആ കുതിരകൾ ആകാശത്തിലേക്ക് കുതിച്ചു. പ്രൈസല്ലോ. ആകാശത്തിലേക്ക് ഉയർന്ന കുതിരകളുടെ കാലിലെ ഞരമ്പുകൾ ഇസ്രായേൽ മക്കൾ വെട്ടിക്കളഞ്ഞു. വാളുകൊണ്ട്, ശൂരന്മാരുടെ വാളുകൊണ്ട് കുതിരയുടെ കുളമ്പുകൾ കട്ടനം ചെയ്തു. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇന്ന് പകലിൽ ഈ വചനം ഞാൻ ആത്മനിയോഗത്തോടെ പ്രസംഗിക്കുമ്പോൾ ആ ദുഷ്ടശക്തികളുടെ മേൽ സ്വർഗത്തിലെ ദൂതന്മാർ ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യട്ടെ. ആത്മാവിൽ ഒന്ന് ഉയർന്നു വന്നേ, ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളോട് സംസാരിക്കും. ഹല്ലേലൂയ.
ആമേൻ. 14 ദിവസം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ അലയുന്ന വേളയിൽ പൗലോസ് എന്താ പറഞ്ഞത്? ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവത്തിന്റെ ദൂതൻ കഴിഞ്ഞ രാത്രി എന്റെ അരികെ നിന്നു. സീസെരയോട്, യാബീനോട് ദൈവത്തിന്റെ ദൂതന്മാർ വരുന്നു. 19-ാമത്തെ വാക്യം.
രാജാക്കന്മാർ വന്നു പൊരുതി. താനാക്കിൽ വെച്ച് മെഗിദ്ദോ വെള്ളത്തിനരികെ കനാന്യ ഭൂപന്മാർ വന്നു പൊരുതി.
അടുത്ത് വെള്ളി അവർക്ക് കൊള്ളയായില്ല. ഇസ്രായേൽ മക്കളുടെ വെള്ളിയും പൊന്നും അപഹരിച്ചു കൊണ്ട് പോകാനാ അവർ ശ്രമിച്ചത്. പക്ഷേ ജനത്തിൻ്റെ നന്മകൾ അടക്കിക്കൊണ്ട് പോകാൻ, ജനത്തിൻ്റെ നന്മകൾ ഊറ്റിക്കൊണ്ട് പോകാൻ കനാന്യ ശക്തികൾക്ക് സാധിച്ചില്ല. വെള്ളി അവർക്ക് കൊള്ളയായില്ല. വെള്ളി എന്ന വാക്കുകൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത് സമ്പത്തിനെയാണ്. പത്രോസ് ഒരിക്കൽ പറയുന്നുണ്ട്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ലെന്ന് പറയുന്നില്ലേ? സമ്പത്താണ്. പ്രൈസലോ. ഇസ്രായേൽ മക്കളുടെ നന്മകൾ അവർക്ക് സ്വന്തമായില്ല, വെള്ളി അവർക്ക് കൊള്ളയായി കിട്ടിയില്ല. കാരണം എന്ത്? ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ഇന്ന് പകലിൽ ഈ വചനം ഞാൻ പങ്കുവെക്കുമ്പോൾ എത്ര പേർക്ക് അതിൻ്റെ ആഴം മനസ്സിലാകുന്നു എന്ന സംശയം എനിക്കുണ്ടെങ്കിലും ഞാൻ ആത്മ തലത്തിൽ പറയട്ടെ, ആത്മനിയോഗത്തിൽ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി അന്തരീക്ഷ മണ്ഡലത്തിൽ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് ദൈവം ദൂതന്മാരെ കൽപ്പിച്ചാക്കി ചില യുദ്ധങ്ങൾ ചെയ്യട്ടെ. ദൈവജനത്തിന്റെ നന്മകൾ അപഹരിക്കാൻ ശത്രുവിനെ ദൈവം അനുവദിക്കാതിരിക്കട്ടെ. ഈ പ്രവാചകിയായ ദെബോര ബാരൂക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, സ്തോത്രം, നീ നഫ്താലിയിൽ നിന്ന് 10,000 പേരെ ശേഖരിച്ചു കൊള്ളണം, സെബുലൂൻ ഗോത്രത്തിൽ നിന്ന് കുറച്ചു പേരെ ശേഖരിച്ചു കൊള്ളണം, എന്നിട്ട് നീ യുദ്ധത്തിന് പോകണം, ദൈവം നിനക്ക് ജയം തരുമെന്ന് ദൈവം എന്നോട് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പകലിൽ ആത്മാവിന്റെ ദൂതുകൾ ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശൂന്യതകളുടെ നടുവിൽ, ഇരുട്ടുകളുടെ നടുവിൽ, അന്ധകാരത്തിന്റെ കെടുതികളുടെ നടുവിൽ ദൈവത്തിന്റെ ദൂതുകൾ ഏറ്റെടുക്കുന്ന വിശുദ്ധ ജനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കരമടിച്ച് അല്പസമയം ദൈവത്തെ ആരാധിക്കട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഓ ജുഡബന ഹതുരധനാധന, അതേ ആകാശത്തിൽ ഒരു യുദ്ധം നടക്കട്ടെ. ആമേൻ. അന്ധകാരത്തിന്റെ ലോകാധിപതികൾ യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ നന്മയെ അപഹരിക്കാൻ ശ്രമിക്കുന്ന, നിന്റെ വെള്ളിയെ കൊള്ളയായി കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ശത്രുവിന് നേരെ ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യും.
പ്രാണനെ ത്യജിച്ച ജനം നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ.
നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ. Always he is in the battlefield. സ്തോത്രം, ഹല്ലേലൂയ. എല്ലാ സന്ദർഭത്തിലും അവൻ യുദ്ധക്കളത്തിൽ തന്നെയാണ്. നമ്മുടെ യുദ്ധം ശമിച്ച ഒരു സമയമില്ല, നമ്മുടെ യുദ്ധം അവസാനിച്ച ഒരു ദിവസമില്ല. ദൈവമക്കളെ, രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ നമുക്ക് പോരാട്ടമുണ്ട്. Praise the Lord. Naphtali പോരാടുന്ന പുത്രനാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ സ്വതന്ത്രയായി നടക്കുന്ന പേടമാനാണ്. ഹല്ലേലൂയ. അവൻ താഴ്വരകളിൽ തകർന്നു പോകുകയല്ല, അവൻ ജയാളിയായി അവൻ ഗിരികളിൽ മേൽ നിൽക്കുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം. നഫ്താലി ജയിക്കുന്നവനാണ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? മൂന്നാമത്തെ ചിന്ത ഗിദെയോന്റെ കാലത്താണ്. സ്തോത്രം. ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 23, 24 വാക്യങ്ങളിൽ. സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേല്യർ നഫ്താലിയിൽ നിന്നും ആശേരിൽ നിന്നും മനശ്ശെയിൽ നിന്നൊക്കെയും ഒരുമിച്ച് കൂടി മിദ്യാന്യരെ പിന്തുടർന്നു.
ആശേരിൽ
വാക്യം 24-ലേക്ക് വരുമ്പോൾ ഗിദെയോൻ അവരോട് പറയുകയാണ്, നിങ്ങളുടെ വെള്ളങ്ങൾ, സ്തോത്രം, അക്കാലത്ത് ജലാശയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ വെള്ളങ്ങളും നദികളും അവർ കൈവശമാക്കുന്നതിന് മുമ്പേ ചെന്ന് കൈവശമാക്കിക്കൊള്ളുവീൻ. നിങ്ങളുടെ ജലാശയങ്ങൾ ശത്രു കീഴടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ചെന്ന് കീഴടക്കിക്കൊള്ളുവീൻ. സ്തോത്രം. നഫ്താലി ഗോത്രത്തിൽപ്പെട്ടവർ മുൻപോട്ട് ചെന്ന് മിദ്യാന്യ ശക്തികളുടെ മേൽ അവിടെയും ജയം നേടുകയാണ്. നാലാമത്തെ സംഭവം ദാവീദിന്റെ കാലത്താണ്. യെബൂസ്യരുടെ നഗരം ദാവീദ് പിടിച്ചടക്കുന്നു. അവർ പറഞ്ഞു, ഇവിടെയുള്ള കുരുടരും മുടന്തരും മതി നിന്നെ തടയാനെന്ന്. പക്ഷേ എന്നിട്ടും ദാവീദ് അതിനെ പിടിച്ചു. അതിനുശേഷം ആമേൻ, ദാവീദിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്ന ജനത്തിൻ്റെ നടുവിൽ നഫ്താലി ഗോത്രത്തിൻ്റെ കാര്യം ദൈവാത്മാവ് അവിടെയും എടുത്തു പറഞ്ഞു. വായിക്കാം. 1 ദിനവൃത്താന്ത പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 23, 34 വാക്യങ്ങൾ.
യഹോവയുടെ വചനപ്രകാരം ശൗലിന്റെ രാജ്യത്വം ദാവീദിനാക്കുവാൻ യുദ്ധസന്നദ്ധരായി ഹെബ്രോനിൽ അവന്റെ അടുക്കൽ വന്ന തലവന്മാരുടെ സംഖ്യകളാവിത്.
അപ്പൊ യുദ്ധസന്നദ്ധരായി വന്ന തലവന്മാർ എന്തിനാ? രാജത്വം ദാവീദിന് കൈവശമാക്കി കൊടുക്കാൻ വേണ്ടി വന്ന നേതാക്കന്മാർ. അവരുടെ സംഖ്യ നോക്കിയാട്ടെ 34-ാമത്തെ വാക്യത്തിൽ.
നഫ്താലിയിൽ നായകന്മാർ 1000 പേർ, അവരോട് കൂടെ പരിചയും കുന്തവും എടുത്തവർ 37,000 പേർ.
കണ്ടോ, ഇവിടെയെല്ലാം നഫ്താലി ഗോത്ര വംശജരെ നാം കാണുന്നത് ജയാളികളായിട്ടാണ്, അല്ലേ? ദാവീദിനു വേണ്ടി യുദ്ധം ചെയ്യാൻ തലവന്മാരായി 1000 പേരും, പ്രൈസ് the Lord, hallelujah, പരിചയും കുന്തവും എടുക്കാൻ പ്രാപ്തരായ 37,000 പേരെയും നാം അവിടെ കാണുകയാണ്. ഇന്ന് പകലിൽ സഹോദരങ്ങളെ, നാം തകർന്നു പോയ ഒരു സമൂഹമല്ല. കർത്താവിന് വേണ്ടി, നമ്മുടെ രാജാതിരാജാവായ കർത്താവിന് വേണ്ടി സൈന്യമായി നിൽക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. മത്തായി സുവിശേഷം, പ്രൈസ് the Lord, 4-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങളിൽ നഫ്താലിയെ കുറിച്ചുള്ള ഒരു പരാമർശനം നമുക്ക് കാണാൻ കഴിയും.
നസ്രത്ത് വിട്ട് സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു. സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻ അക്കരെയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു.
ഹലോ, വെളിച്ചം ഏതായിരുന്നു? വെളിച്ചം, അവർ വലിയ വെളിച്ചം കണ്ടു എന്ന് പറഞ്ഞല്ലോ. ഏതായിരുന്നു വെളിച്ചം? ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശു ക്രിസ്തുവിന്റെ വെളിച്ചം. ഹല്ലേലൂയ, ഹല്ലേലൂയ, കർത്താവിന് സ്തോത്രം. ഇനി ആ വാക്യം നിങ്ങൾ എടുത്തു നോക്കിയാൽ, മത്തായി സുവിശേഷം 4:13 മുതലുള്ള വാക്യങ്ങളിൽ നോക്കിയാൽ, വിശേഷിച്ച് 14-ാമത്തെ വാക്യം ഒക്കെ ഒരു ഉദ്ധരണിയാണ്. 15-ാം വാക്യത്തിൽ വായിക്കുന്നു, ഇങ്ങനെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനത്തിന് നിവർത്തി വന്നു. സ്തോത്രം. പഴയ നിയമത്തിൽ യെശയ്യാവാണ് ഈ നഫ്താലിയെ കുറിച്ച് ഒരു പ്രവചനം നടത്തിയിട്ടുള്ളത്. അതെവിടെയാണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിലേക്ക് വരാം. 1 മുതലുള്ള വാക്യങ്ങൾ.
എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കയില്ല.
ഹലോ, തിമിരം നിൽക്കുകയില്ല. എല്ലാവരും സ്തോത്രം പറഞ്ഞാട്ടെ. നിന്റെ കാഴ്ചപ്പാട് മങ്ങിപ്പോകുകയില്ല, തിമിരം നിലനിൽക്കുകയില്ല. അടുത്തത്.
പണ്ടവൻ സെബൂലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും.
എന്താ കാര്യമെന്നറിയാമോ? ഹലോ, നഫ്താലി ദേശത്തിന് ദൈവം മഹത്വം വരുത്തും. എന്താ കാര്യമെന്നറിയാമോ? പണ്ട് പിതാവ് അനുഗ്രഹിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നഫ്താലിയോട് പറഞ്ഞു, തെക്കും പടിഞ്ഞാറുമുള്ളവ നീ കൈവശമാക്കിക്കൊള്ളുക. സ്തോത്രം. ഇടയ്ക്ക് അല്പം ഹീനത വന്നു എങ്കിലും ദൈവം അവനെ മഹത്വത്തിലേക്ക് നയിക്കുന്നതായിട്ടാണ് നാം ഇവിടെ കാണുന്നത്. ഇനി അടുത്ത വാക്യത്തിലേക്ക് വരാം. യെശയ്യാപ്രവചനത്തിലെ വാക്യം.
ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു.
അടുത്ത നാലാം വാക്യം വരെ നിർത്തി നിർത്തി വായിക്കണം. നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു. ഹലോ, ഒന്ന്, തിമിരം നിലനിൽക്കുകയില്ല. രണ്ട്, വർധനവുണ്ടാകുക. സ്തോത്രം, ഹല്ലേലൂയ. അവർ വർദ്ധിക്കുകയാണ്. അടുത്തത്, നിന്റെ സന്നിധിയിൽ അവർ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയുമാകുന്നു. ഞാൻ ആ വാക്യം ഒന്ന് രണ്ട് പ്രാവശ്യം വായിക്കാൻ പോകുകയാ. ബൈബിളിൽ നോക്കി നിങ്ങൾക്ക് വായിക്കാം. അതിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു. സ്തോത്രം പറഞ്ഞാട്ടെ. ഇന്ന് പകലിൽ ആത്മാവിൽ ഒരു വർധനവ് സംഭവിക്കട്ടെ. അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്ത് കാലത്തിലെ സന്തോഷം പോലെ ഇരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. പഴയനിയമകാലത്ത് അവരുടെ കൊയ്ത്ത് കാലത്താണ് അവർക്ക് സന്തോഷം. അവരുടെ ധാന്യങ്ങൾ ആമേ എന്താ സമൃദ്ധിയായി അവർക്ക് ലഭിക്കുകയാ. തുള്ളം തിന്നുകളഞ്ഞില്ല, വെട്ടിക്കിളി വെട്ടിക്കളഞ്ഞില്ല. ദൈവം അവർക്ക് നന്മകൾ നൽകി. ആ ജനത്തിന് സന്തോഷമുണ്ടാകുകയാണ്. ഹല്ലേലൂയ. കൊയ്ത്ത് കാലത്തിലെ സന്തോഷം പോലെയും അടുത്തത് കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയും ആകുന്നു. കൊള്ള പങ്കിടുന്ന ആരാ? യുദ്ധത്തിൽ ജയിച്ചവനാ. നഫ്താലി പോർക്കള മേടുകളിൽ തന്നെ. കരമുയർത്തി ഒരു 3 ഹല്ലേലൂയ പറയാ.
യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണം, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രോഗങ്ങൾ മാറും, ഭൂതങ്ങൾ ഒഴിയും, ബന്ധനമെല്ലാം തകർന്നിടുമേ. കുരുടരും മുടന്തരും ചെകിടരുമെല്ലാം സ്വതന്ത്രമാകുന്ന ദൈവരാജ്യം. രോഗങ്ങൾ മാറും, ഭൂതങ്ങൾ ഒഴിയും, ബന്ധനമെല്ലാം തകർന്നിടുമേ. കുരുടരും മുടന്തരും ചെകിടരുമെല്ലാം സ്വതന്ത്രമാകുന്ന ദൈവരാജ്യം. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ, യേശുവേ, രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മശിഹ രാജൻ നമുക്കാ. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മശിഹ രാജൻ നമുക്കാ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ, യേശുവേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. പാപങ്ങളൊഴിയും ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. കണ്ടിടും ഞാനാ നവ്യമഭൂമി, നിശ്ചയം ഞാനതിൽ വാണിടുമേ. പാപങ്ങളൊഴിയും ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. കണ്ടിടും ഞാനാ നവ്യമഭൂമി, നിശ്ചയം ഞാനതിൽ വാണിടുമേ. അതുകൊണ്ട് യേശുവേ വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.